അപ്പൊ എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ സെമി ഫൈനൽ പോരാട്ടത്തിന്റെ റിസൾട്ട് ഒക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. എനിക്കൊന്നും ഒരു ഫൈനലിനേക്കാൾ കൂടുതൽ ആവേശത്തിലാന്ന് തോന്നുന്നു ഇത്തവണ തദ്ദേശ തെരഞ്ഞെടുപ്പ് അല്ലേ?
അതെ, ഇങ്ങനെ ഒരു റിസൾട്ട് വരുമെന്ന് ഒരു മുന്നണിയും പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല. ഇപ്പൊ UDF പോലും ചിലപ്പോൾ അമ്പരന്നിരിക്കുകയായിരിക്കും.
അതെ
കാരണം ഇങ്ങനൊരു മുന്നേറ്റം, അതായത് കോർപ്പറേഷനിലൊക്കെ നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ തവണ ഒരൊറ്റ കോർപ്പറേഷൻ ഭരിച്ച UDF ആണ് ഇപ്പൊ മൂന്നിടങ്ങളിലാണ് മുന്നിട്ട് നിൽക്കുന്നത്.
അതെ അതെ. അത് മാത്രമല്ല ഭയങ്കര അട്ടിമറി വിജയങ്ങളൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നിപ്പം നമുക്ക് വൈഷ്ണയിൽ തന്നെ തുടങ്ങാം അല്ലേ?
അതെ അതെ,
വൈഷ്ണ വോട്ട് ചെയ്യാനുള്ള അവകാശത്തിനായി ഹൈക്കോടതി വരെ കയറി ഇറങ്ങിയാണ് വൈഷ്ണ സുരേഷ്. അവിടെ LDFനെ അട്ടിമറിച്ച് വൈഷ്ണ ഇവിടെ വിജയിച്ചിരിക്കുകയാണ്.
മുട്ടട വാർഡില് വിജയിച്ച് വന്നിരിക്കുകയാണ്. ശരിക്കും ഏറ്റവും വലിയ ഇപ്പം UDFനെ സംബന്ധിച്ചിടത്തോളം അവര് ഈ ഒരു തെരഞ്ഞെടുപ്പിലേക്ക് മുന്നിലേക്ക് വരുമ്പം തന്നെ വൈഷ്ണയുടെ സ്ഥാനാർത്ഥിത്വവുമായി ബന്ധപ്പെട്ട് പല രീതിയിലുള്ള വിവാദങ്ങൾ ഉണ്ടാകുന്നു, പല രീതിയിലുള്ള പ്രശ്നങ്ങളിലൂടെ പോകുന്നു. അതിൽ നിന്നാണ് ഇപ്പം ഒരു മധുര പ്രതികാരം എന്ന് തന്നെ പറയാം ശരിക്കും വൈഷ്ണയുടെ തിരുവനന്തപുരത്ത്.
അതെ, മത്സരിക്കാൻ പറ്റുമോ എന്ന് അറിയാത്തിടത്ത് നിന്ന് വിജയിച്ച് കയറിയിരിക്കുകയാണ് 25-കാരി.
അതെ, മുട്ടട മാത്രമല്ല, ഇപ്പം LDFനെ നോക്കുകയാണെങ്കിൽ തിരുവനന്തപുരം കോർപ്പറേഷനിലെ വലിയൊരു തിരിച്ചടിയാണ് ഇപ്പം ഈ ഒരു സമയത്ത് നേരിട്ടുകൊണ്ടിരിക്കുന്നത്. കാരണം NDAയുടെ ഒരു മുന്നേറ്റം തടയാൻ പലപ്പോഴും LDFന് കഴിയാതെ പോകുന്നു. ഇനിയും സമയമുണ്ട്, അതിൽ വലിയ മാറ്റമൊക്കെ സംഭവിക്കാനുള്ള സാധ്യത ഉണ്ടെങ്കിൽ പോലും ആദ്യഘട്ടത്തിൽ NDA തിരുവനന്തപുരത്ത് LDFന് വലിയൊരു വെല്ലുവിളി ഉയർത്തുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്.
അതെ,
UDF പക്ഷേ ചരിത്രത്തിലെ ചിത്രത്തിലേ ഇല്ല പഴയതുപോലെ.
ഇല്ല. പക്ഷേ UDFന്റെ കാര്യം പറയാൻ കോഴിക്കോട് കോർപ്പറേഷൻ നോക്കണം. കാരണം അവിടെ മാറി മറിഞ്ഞുകൊണ്ടിരിക്കുക, ഇഞ്ചോടിഞ്ച് പോരാട്ടം നടക്കുക.
അതെ അതെ അതെ
പക്ഷെ ഇത്രയും വർഷം LDF ഭരിച്ചിരുന്ന ഒരിടത്ത് UDFന് ഒരു മുന്നേറ്റം വരെ ഉണ്ടായിക്കൊണ്ടിരിക്കുക.
അതെ, 50 വർഷമായിട്ട് നഗരസഭ തുടങ്ങിയ, കോർപ്പറേഷൻ തുടങ്ങിയ കാലം തൊട്ട് LDF ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ജില്ല, ആ ജില്ലയിൽ UDFന്റെ ഒരു വലിയ മുന്നേറ്റമാണ് ഉണ്ടാവുന്നത്. കാരണം UDF ക്യാമ്പുകൾ പോലും വിചാരിച്ചതിനപ്പുറത്തേക്ക് കോർപ്പറേഷനിൽ, കോഴിക്കോട് കോർപ്പറേഷനിൽ UDF മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം ബിനുവിന്റെ ഒക്കെ പേരിൽ വിവാദമൊക്കെ ഉണ്ടായിരുന്നു, വോട്ടർ പട്ടികക്ക് മത്സരിക്കാൻ സാധിച്ചില്ല.
അതെ അതെ
അപ്പോഴൊക്കെ ആളുകൾ പറഞ്ഞത് ജയിച്ചിട്ടല്ലേ മേയർ എന്ന് പറഞ്ഞു കൊടുത്തുന്നാണ് UDF ഇപ്പം കോഴിക്കോട് ജില്ലയിൽ മുന്നേറുന്നത്. അത് കോർപ്പറേഷൻ മാത്രമല്ല, ജില്ലാ പഞ്ചായത്തിലും, അതായത് LDFന് വ്യക്തമായ തദ്ദേശ സ്ഥാപനങ്ങൾ ഒരു വ്യക്തമായ സ്വാധീനമുള്ളൊരു ജില്ലയാണ് കോഴിക്കോട്.
അതെ അതെ അതെ.
അവിടെ ഇപ്പൊ ജില്ലാ പഞ്ചായത്തിൽ പോലും UDF ആണ് മുന്നിട്ട് നിൽക്കുന്നത്. ശരിക്കും UDF ക്യാമ്പിന് വലിയൊരു ആശ്വാസം നൽകുന്ന വാർത്തയാണ്.
ഈ ജില്ലാ പഞ്ചായത്തിന്റെ കാര്യം നോക്കി കഴിഞ്ഞ പ്രാവശ്യം രണ്ടിടത്ത് മാത്രമേ UDF വിജയിച്ചിട്ടുള്ളൂ.
അതെ അതെ, ടൈയായിരുന്നു.
ഒരിടത്ത് ടൈ ആയിട്ട് അത് ടോസിട്ട് എടുക്കുകയായിരുന്നു. അപ്പൊ ഈ തവണയാണ് 9 UDFന് ലീഡ്.
അതെ
അപ്പം ഇത്തവണ ഒരു ആദ്യത്തെ ഫലസൂചനകൾ വരുമ്പോൾ നമുക്കൊന്നും പ്രവചിക്കാൻ പറ്റാത്തൊരവസ്ഥയല്ല.
അതെ അതെ. പക്ഷെ UDFന് ഒരു വ്യക്തമായൊരു ചെറിയൊരു ആധിപത്യം ഉണ്ടാവുന്നുണ്ട് ഈ ഒരു ആദ്യ മണിക്കൂറുകളിൽ.
അത് അതെ
തുടങ്ങിയപ്പം അത് LDF ആണെങ്കിൽ പോലും ഒരു ഒന്നൊന്നര മണിക്കൂർ കഴിയുമ്പോഴേക്ക് അത് ചിത്രം മാറുന്നു, UDFന് ഒരു വലിയ ആധിപത്യം ഉണ്ടാവുന്നു.
മാറി വരുന്നുണ്ട്. അതുപോലെ NDA കയറി വരുന്നുണ്ട്, പലയിടത്തും NDA കയറി വരുന്നുണ്ട്.
അതെ അതെ, തിരുവനന്തപുരത്ത് NDA ജയിക്കുമോ എന്നുള്ളതാണ് ഇനി നോക്കേണ്ടത്.
കാത്തിരുന്ന് കാണാം. അതുപോലെ നമ്മൾ പ്രധാനപ്പെട്ട എടുത്ത് സ്ഥാനാർത്ഥികൾ എടുത്തു പറഞ്ഞ ഈ പെരിങ്ങോട്ടുകുറിശി എന്ന് പറഞ്ഞ സ്ഥലത്ത് AV Gopinath പുള്ളി 25 വർഷം അവിടെ പഞ്ചായത്ത് പ്രസിഡന്റ് ആയിരുന്നു, കോൺഗ്രസ് സ്ഥാനാർത്ഥിയായിരുന്നു.
ആ, Gopinath കോൺഗ്രസ്, അതെ,
കോൺഗ്രസുമായിട്ട് തെറ്റിപ്പിരിഞ്ഞ് സ്വന്തം പാർട്ടി ഉണ്ടാക്കി അത് അവിടെ തോക്കുകയും ചെയ്തു.
സ്വന്തം പാർട്ടി ഉണ്ടാക്കിയപ്പോൾ അതും പുള്ളി മാത്രമല്ല, കൂടെ മത്സരിച്ച 7 പേരും എവിടെ എത്താണ്ട് പോയി.
അതെ അതെ. അങ്ങനെ ഒരുപാട് ഇത് മാറി മറിഞ്ഞുകൊണ്ടിരിക്കുക അല്ലേ. ഇതൊന്ന് തൃശ്ശൂർ കോർപ്പറേഷനിൽ UDFന് ലീഡുണ്ട്.
ലീഡുണ്ട് കൊച്ചിയില്
അപ്പൊ തൃശ്ശൂർ കഴിഞ്ഞ പ്രാവശ്യം കണ്ണൂർ മാത്രമായിരുന്നു UDFന്റെ കയ്യിലുണ്ടായിരുന്നത്. അപ്പൊ ഇത്തവണ കോർപ്പറേഷൻ എങ്ങനെ ലീഡ് നില മാറി മറിയുമെന്നുള്ള ആകാംക്ഷയിൽ തന്നെയാണ് എല്ലാവരും നിൽക്കുന്നത്. അതുപോലെ ഗ്രാമപഞ്ചായത്തുകളുടെ അവസ്ഥയിൽ എനിക്ക് തോന്നുന്നു LDF ആണെന്ന് തോന്നുന്നു മുന്നിലല്ലേ?
ഒരു മുന്നേറ്റം. ബ്ലോക്ക് പഞ്ചായത്ത് നോക്കുവാണെങ്കിലും അത് രണ്ടിലും പഞ്ചായത്തുകളിലും ബ്ലോക്കിലും ഗ്രാമപഞ്ചായത്തിലും LDFന് ഇപ്പോൾ ഒരു മുന്നേറ്റമുണ്ട്.
LDFന് തന്നെയാണ് മുന്നേറ്റം LDFന്റെ മുന്നേറ്റം
അതാണ് ഇപ്പം
നമുക്ക് അറിയാം. ഈ തെരഞ്ഞെടുപ്പിൽ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ഒക്കെ വിഷയം ഭയങ്കര ചർച്ചയായിരുന്നു. അപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ വലം കൈ എന്ന് നമ്മൾ പറഞ്ഞു ഫെനി നൈനാൻ അടൂർ അവിടെ വാർഡിൽ 8-ാം വാർഡിൽ മത്സരിച്ച് അവിടെ തോറ്റിരിക്കുകയാണ്.
അതെ,
അങ്ങനെ ഇവിടെ മൊത്തത്തിൽ എന്താ സംഭവിക്കുന്നത് നമുക്ക് മനസ്സിലാവുന്നില്ല അല്ലേ?
ശരിക്കും ഇപ്പൊ നമ്മൾ ഇപ്പൊ തെരഞ്ഞെടുപ്പ് വരുമ്പോ എല്ലാവരും പറയുന്നത് നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഈ മാസങ്ങൾ മാത്രമേ ഉള്ളൂ, ഈ ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ഒരു ട്രെയിലർ ആണോ ഇത് എന്നൊക്കെ. ശരിക്കും അത് ട്രെയിലർ ആണെങ്കിൽ ഇനി വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് LDFന് അത്ര എളുപ്പമായിരിക്കില്ല.
അതെ, അങ്ങനെയാണ് ആദ്യത്തെ പല സൂചനകളൊക്കെ പുറത്തു വരുന്നത്.
മൂന്നാം ഘട്ടത്തിലേക്ക് പോകുന്ന LDFന് അതൊരു വലിയ തിരിച്ചടിയായിരിക്കും. ഇനി എവിടേക്കോ മാറ്റങ്ങൾ വരുത്തേണ്ടതുണ്ട്. പക്ഷേ UDFന് അതൊരു വലിയ ആശ്വാസമാണ്. BJPക്കും ആശ്വസിക്കാൻ, കാരണം ഒരുപാട് വാർഡുകൾ കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് പല ജില്ലകളിൽ, ഇപ്പൊ തൃശ്ശൂരും തിരുവനന്തപുരം അടക്കമുള്ള, കോഴിക്കോട് അടക്കമുള്ള, കോഴിക്കോട് എനിക്കൊന്ന് കഴിഞ്ഞ മേയർ ബീന ഫിലിപ്പിന്റെ വാർഡിൽ NDA ജയിച്ചു.
ആ അതെ
അപ്പം പലയിടങ്ങളിലും BJP ഒരു വലിയ മുന്നേറ്റമുണ്ട്, മെച്ചപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ് അവരുടെ നില. കഴിഞ്ഞ തവണത്തേക്കാൾ ഇരട്ടി സ്ഥലങ്ങളിലാണ് ജയിക്കുന്നത്. ഇപ്പൊ എന്തായാലും 2 മണിക്കൂർ പിന്നിടുന്നേ ഉള്ളൂ.
അതെ,
ഇനി വരും നിമിഷങ്ങളിൽ ഇതൊക്കെ മാറി മറിയാം.
ചിലയിടത്ത് എനിക്ക് തോന്നുന്നു EVM ഒക്കെ എണ്ണി തുടങ്ങി കുറച്ച് സമയമേ ഉള്ളൂ EVM ഒക്കെ എണ്ണി തുടങ്ങിയിട്ട്.
അതെ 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 അതെ,
അതുകൊണ്ട് ഇത് ആദ്യത്തെ ഫലം മാത്രമാണ്, ബാക്കി എന്താണെന്ന് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം അല്ലേ?
കാത്തിരുന്ന് കാണാം.
അപ്പൊ കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ Manorama Online സന്ദർശിക്കുക.